വീറോടെ വീയപുരം ജലരാജാവ്. എഴുപത്തിയൊന്നാമത് nehru trophy Kainakary village boat ക്ലബിന്. എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജലരാജാവായി വീയപുരം ചുണ്ടൻ. എഴുപത്തിയൊന്നാമത് nehru trophy Kainakary village boat ക്ലബിന്. പുന്നമടക്കായലിലെ വാശിയേറിയ മത്സരത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് വീയപുരത്തിന്റെ കിരീട നേട്ടം. കഴിഞ്ഞ തവണ മില്ലി സെക്കൻഡിൽ കൈവിട്ടുപോയ കിരീടമാണ് ഇത്തവണ നേടിയെടുത്തത്. ഫൈനൽ ഇഞ്ചോടിഞ്ചായിരുന്നു. തുടക്കം മുതൽ വീയപുരം മുന്നിലായിരുന്നു. എന്നാൽ പിന്നീട് മേൽപ്പാടവും നടുഭാഗവും മുന്നോട്ട് വന്നെങ്കിലും അവസാന ഘട്ടത്തിൽ വീയപുരം തന്നെ മുന്നിലേക്ക് കയറിയാണ് കിരീടം സ്വന്തമാക്കിയത്. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം, നാലാം ട്രാക്കിൽ വീയപുരം എന്നിങ്ങനെയാണ് അണിനിരുന്നത്. കുറ്റമറ്റ സ്റ്റാർട്ടിങ്ങും ഫിനിഷിംഗും ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഫലപ്രഖ്യാപനത്തെക്കുറിച്ചുള്ള പരാതികൾ ഒഴിവാക്കാൻ ഇത്തവണ വെർച്വൽ ലൈനോട് കൂടിയ ഫിനിഷിംഗ് സംവിധാനമാണ് ഏർപ്പെടുത്തിയിരുന്നത്. അതേസമയം ഫൈനലിലെത്തിയ നടുഭാഗം ചുണ്ടനിൽ ഇതര സംസ്ഥാന തുഴക്കാർ കൂടുതലാണെന്ന പരാതിയുമായി യു ബി സിയും പി ബി സിയും രംഗത്തെത്തി. ഇത് സംബന്ധിച്ച് സംഘാടകർക്ക് ക്ലബ്ബുകൾ പരാതി നൽകി. ആവേശകരമായ മത്സരത്തിൽ ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് വള്ളങ്ങളാണ് വിവിധ വിഭാഗങ്ങളിലായി പങ്കെടുത്തത്. കൃത്യമായ സ്റ്റാർട്ടിങ്ങും ഫിനിഷിംഗും ഉറപ്പാക്കുന്നതിനുള്ള നൂതന സംവിധാനങ്ങൾ ഇത്തവണ ഏർപ്പെടുത്തിയിരുന്നു. ഫലപ്രഖ്യാപനത്തെക്കുറിച്ചുള്ള പരാതികൾ ഒഴിവാക്കാൻ വെർച്വൽ ലൈനോട് കൂടിയ ഫിനിഷിംഗ് സംവിധാനം ഉപയോഗിച്ചത് ശ്രദ്ധേയമായി.